അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ ഫീൽ നാം ആരംഭിക്കുകയുണ്ടായി. സൂറത്തുൽ ഫീലിന്റെ പാരായണ നിയമമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത്. ഇന്ന് നാം സൂറത്തുൽ ഫീലിലേക്ക് പ്രവേശിക്കുകയാണ്. സൂറത്തുൽ ഫീലിന്റെ പശ്ചാത്തലം വളരെ പ്രധാനമാണ്. Quran വ്യാഖ്യാതാക്കൾ സൂറത്തുൽ ഫീലിന്റെ പശ്ചാത്തലം വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യുന്നത് കാണാം. വളരെ ചുരുങ്ങിയ രൂപത്തിലെങ്കിലും നമ്മുടെ മനസ്സിൽ അത് ഉണ്ടായിരിക്കേണ്ടതുണ്ട്. വളരെ ചെറിയ ഒരു സൂറയാണ്, ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് അതിൽ പരാമർശിക്കുന്നത്. വളരെ മഹത്തായ ചില പാഠങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. പൊതുവെ നമുക്കറിയാം സൂറത്തുൽ ഫീലുമായി ബന്ധപ്പെട്ട സംഭവം. അൽ ഫീൽ എന്ന് പറയുമ്പോൾ ആന, ആനക്കലഹ സംഭവം എന്ന ഒരു സംഭവമാണ് ഇതിന്റെ പശ്ചാത്തലം എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെടുത്തിയിട്ട് ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് നാം ഓർത്തിരിക്കണം. അതിൽ അബ്രഹത്ത് എന്ന രാജാവ് അതിൽ പ്രധാനമാണ്. അതുപോലെ നജ്ജാഷി എന്ന രാജാവ്, അവരുടെ ശ്രമഫലമായിട്ട് അവര് കഅബ തകർക്കാൻ വേണ്ടി തീരുമാനിക്കുകയും പുറപ്പെടുകയും ചെയ്ത സംഭവമാണ് ഇതിന്റെ പശ്ചാത്തലം. എന്തായിരുന്നു അതിന്റെ പിന്നിൽ അവരെ പ്രേരിപ്പിച്ച ഘടകം എന്നത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് അബ്രഹത്തിനെ ഒരു ദേവാലയം തകർക്കപ്പെടുക, അതിനുവേണ്ടി ഒരു വിഭാഗം ആളുകൾ ഒരുങ്ങി പുറപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അത് അതിവൈകാരികമായ സ്ഫോടനാത്മകമായ ഒരു സംഭവമാണല്ലോ. തീർച്ചയായും അതിന്റെ പിന്നിൽ അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളോട് ഏറെ സമാനതയുള്ളത് കൂടിയാണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ നാം അത് നന്നായിട്ട് അറിയേണ്ടതുണ്ട്. അബ്രഹത്ത് യമൻ ഭരിച്ചിരുന്ന രാജാവാണ്.
യമൻ അന്ന് അബിസീനിയ അഥവാ ഹബ്ഷ അല്ലെങ്കിൽ എത്യോപ്യ എന്ന് പറയുന്ന ഒരു സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പൊ ആരാണ് അബ്രഹത്ത് എന്ന് ചോദിച്ചാൽ, അബിസീനിയ ഭരിച്ചിരുന്ന അബിസീനിയയിലെ മഹാരാജാവായ നജ്ജാശിയുടെ കീഴിൽ യമൻ ഭരിച്ചിരുന്ന ഒരു ഉപരാജാവാണ് അബ്രഹത്ത്. അങ്ങനെ മനസ്സിലാക്കിയിരിക്കണം. അബിസീനിയയിലെ മഹാരാജാവായ നജ്ജാശിയുടെ കീഴിൽ യമൻ ഭരിച്ചിരുന്ന ഒരു ഉപരാജാവാണ് അബ്രഹത്ത്. അത് ക്രൈസ്തവ നാടുകളാണ് അന്നത്തെ കാലത്ത്. നമുക്കറിയാം, പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ആദ്യത്തെ ഹിജ്റ അബിസീനിയയിലേക്കായിരുന്നല്ലോ. അന്ന് അവിടെ ഉണ്ടായിരുന്ന നജ്ജാശി രാജാവ് അവരെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും പിന്നീട് അവരിൽ നിന്ന് ഇസ്ലാമിനെ കുറിച്ച് അറിയുകയും അങ്ങനെ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത സംഭവമൊക്കെ നമുക്കറിയാമായിരിക്കും. എന്തായാലും ഈ അബ്രഹത്ത് എന്ന രാജാവ് കഅബാലയം തകർക്കാൻ വേണ്ടിയിട്ട് പദ്ധതി തയ്യാറാക്കി. അതിന്റെ പിന്നിൽ അയാൾക്ക് ചില ഗൂഢ ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഉദ്ദേശങ്ങൾ? ഒന്ന് മതപരമാണ്, മറ്റൊന്ന് രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ ഭരണപരമാണ്, ഇനിയും ഒന്ന് സാമ്പത്തികമാണ്. ഇങ്ങനെ മൂന്ന് ലക്ഷ്യങ്ങൾ അയാൾക്ക് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. മതപരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കയിലെ കഅബാലയം തകർത്തിട്ട് മക്കയിൽ വന്നുകൊണ്ടിരിക്കുന്ന തീർത്ഥാടകരെ ഒന്നടങ്കം തന്റെ നാടായ യമനിലേക്ക് ആകർഷിക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി അബ്രഹത്ത് എന്താ ചെയ്തത്? അബ്രഹത്ത് യമനിന്റെ തലസ്ഥാനമായ സ്വൻആയിൽ ഒരു വലിയ ക്രൈസ്തവ ദേവാലയം പണിതീർത്തു. ഇന്നും യമനിന്റെ തലസ്ഥാനം സ്വൻആ തന്നെയാണ്. അപ്പൊ ഒരു ക്രൈസ്തവ ദേവാലയം പണി കഴിപ്പിച്ചു. എന്നിട്ട് അയാൾ മക്കയിലേക്ക് ആളെ വിട്ടു. ഹജ്ജ് സീസണിൽ ആളെ വിട്ടിട്ട് ആളുകളെ യമനിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്ത വർഷം യമനിലേക്ക് ഈ ദേവാലയത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ക്ഷണിക്കുകയുണ്ടായി എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ തീർത്ഥാടകരെ അങ്ങോട്ട് ആകർഷിക്കുക എന്നതൊരു ലക്ഷ്യമാണ്. അതോടൊപ്പം കഅബ തകർത്തിട്ട് അറേബ്യയിൽ ആധിപത്യം നേടിയിട്ട് ക്രിസ്തുമതം അറേബ്യയിൽ പ്രചരിപ്പിക്കുക എന്നതും അബ്രഹത്തിന്റെ മതപരമായ ലക്ഷ്യമായിരുന്നു. പിന്നെ അബ്രഹത്തിനുണ്ടായിരുന്നത് രാഷ്ട്രീയമായ അധികാരപരമായ ഒരു ലക്ഷ്യമാണ്. എന്താ അത്? ക്രൈസ്തവ രാജാവായ മഹാരാജാവായ നജ്ജാശി, അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്രിസ്തുമതം അറേബ്യയിൽ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കാം. അങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അബ്രഹത്തിന് നജ്ജാശിയുടെ മുമ്പിൽ കൂടുതൽ സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കും, നജ്ജാശിയുടെ പ്രീതി സമ്പാദിക്കാൻ കഴിയും. അത് മുഖേന അയാൾക്ക് രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ അധികാരപരമായി കൂടുതൽ ഉയരാൻ പറ്റും എന്നയാൾ ആഗ്രഹിച്ചിരുന്നു. അത് അധികാരപരമായ രണ്ടാമത്തെ ലക്ഷ്യമാണ്. മൂന്നാമത്തെ ലക്ഷ്യം എന്താണ്? അത് തികച്ചും സാമ്പത്തികമാണ്. കാരണം ഇപ്പോൾ മക്ക ഒരു വ്യാപാര കേന്ദ്രമാണ്, അറേബ്യയിലെ പ്രമുഖ വ്യാപാര കേന്ദ്രമാണ്. അത് കഅബ കേന്ദ്രീകരിച്ച് രൂപപ്പെട്ടതാണ്. മാത്രമല്ല അവിടെ സംസമുണ്ട്. അതുകൊണ്ട് തന്നെ മരുഭൂ യാത്രക്കാർ അവിടെ ഒരുമിച്ച് കൂടിയിട്ട് വിശ്രമിക്കുകയും സംസം കുടിക്കുകയും ഒട്ടകങ്ങളെ കുടിപ്പിക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ തീർത്ഥാടനം നടത്തും. അതിനിടയിൽ അവർ കച്ചവടവും നടത്തുമായിരുന്നു. അങ്ങനെ മക്ക കച്ചവടപരമായിട്ട് ഏറെ അഭിവൃദ്ധിപ്പെട്ടതായിട്ട് നേരത്തെ സൂറ ഖുറൈശിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. മക്ക കഅബ മുഖേന മക്കക്കാര് ഏറെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെട്ടു. അപ്പൊ മക്കയുടെ അല്ലെങ്കിൽ അറബികളുടെ കച്ചവട കുത്തക തകർക്കുക, എന്നിട്ട് കച്ചവടം മുഴുവനും യമനിലേക്ക് മാറ്റുക എന്നത് അബ്രഹത്തിന്റെ ലക്ഷ്യമായിരുന്നു. അപ്പൊ അതിന് കഅബയാണ് തടസ്സം. കഅബ മക്കയിലുള്ള കാലത്തോളം അറബികൾ അവിടെ തീർത്ഥാടനത്തിന് വരും. അപ്പൊ അത് തടയണം, അതിനുവേണ്ടി കഅബ പൊളിക്കണം. അങ്ങനെ സൻആയിൽ അയാൾ പണി കഴിപ്പിച്ച പുതിയ ക്രൈസ്തവ ദേവാലയത്തിൽ വലിയ ഉത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ട് ആളുകളെ അങ്ങോട്ട് ആകർഷിച്ച് അതൊരു കച്ചവട കേന്ദ്രമാക്കി മാറ്റുക എന്ന സാമ്പത്തിക ലക്ഷ്യവും അതിന്റെ പിന്നിലുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിൽ ഇന്ത്യൻ സാഹചര്യത്തിൽ ബാബരി മസ്ജിദ് കടന്നു വരും, സ്വാഭാവികമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണല്ലോ ബാബരി മസ്ജിദ് രക്തസാക്ഷിയായത്. ഇന്ത്യൻ മതേതരത്വത്തിന്റെ താഴികക്കുടങ്ങൾ തകർന്നു എന്നാണ് ചരിത്രകാരന്മാര് അതിനെ വിശേഷിപ്പിച്ചത്. ആ സംഭവത്തിന്റെ പശ്ചാത്തലവും ഓർത്തു നോക്കൂ. ഫാഷിസ്റ്റുകൾ അധികാരത്തിലേക്ക് കയറി വന്ന സാഹചര്യം അല്ലെ? കേവലം മൂന്ന് മെമ്പർമാർ പാർലമെന്റിൽ ഉണ്ടായിരുന്നിടത്ത് നിന്ന് എൺപത്തിരണ്ടിലേക്കും പിന്നീട് കേവല ഭൂരിപക്ഷത്തിലേക്കുമൊക്കെ അവർ വളരുകയും അങ്ങനെ ഇന്ത്യയിൽ അവർ അധികാരം നേടിയെടുക്കുകയും ചെയ്തു. അതേസമയം ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടിട്ടില്ല. കാരണം അത് അവർക്കൊരു മരുന്നാണ്. ഇടയ്ക്കിടെ അതിങ്ങനെ പുഷ് ചെയ്തുകൊണ്ട് ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ആളുകളെ പ്രകോപിപ്പിക്കുകയും ആവേശം കൊള്ളിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് അതങ്ങനെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അതിന്റെ പിന്നിലും ഈ ലക്ഷ്യങ്ങളൊക്കെ കാണാം. മതപരം, അതേപോലെ അധികാരപരം, അതേപോലെ തന്നെ സാമ്പത്തികം. ഈ മൂന്ന് ലക്ഷ്യങ്ങളും തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഫാഷിസ്റ്റുകൾ ബാബരി മസ്ജിദുമായി ബന്ധപ്പെടുത്തിയിട്ട് നേടിയെടുത്തത് നമുക്ക് കാണാം. ഇത് തന്നെയായിരുന്നു അബുർ അബ്രഹത്തിന്റെയും ലക്ഷ്യങ്ങൾ എന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ അബ്രഹത്ത് ആനപ്പടയുമായിട്ട് വന്ന സംഭവം വിശുദ്ധ Quran ചില സൂചനകളിലൂടെ മാത്രമാണ് വിശദീകരിക്കുന്നത്. അസ്ഹാബുൽ ഫീൽ എന്ന് മാത്രം പറയാണ്, അതിനപ്പുറം ഈ പറയപ്പെടുന്ന പശ്ചാത്തലങ്ങളൊന്നും പറയുന്നില്ല. എന്നാൽ Quran വ്യാഖ്യാതാക്കളും ചരിത്രകാരന്മാരും അത് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. അബ്രഹത്ത് ആനപ്പടയുമായിട്ടാണ് വന്നത്. പതിമൂന്നോ പത്തൊമ്പതോ ആനകൾ അബ്രഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അറുപതിനായിരത്തോളം വരുന്ന വലിയ ഒരു കാലാൾപ്പട അബ്രഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അവര് ആനക്കാർ അല്ലെങ്കിൽ ആനപ്പട എന്ന പേരിൽ അറിയപ്പെട്ടത്? അറേബ്യയിൽ ആനയില്ല, അറിയാമല്ലോ. അറേബ്യയിൽ ആനയില്ല. ആനയുള്ളത് ആഫ്രിക്കയിലും അതുപോലെ ഇന്ത്യയിലൊക്കെയാണ്. അപ്പൊ ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിൽ നിന്നാണ് അവർ ആനപ്പടയായിട്ട് വന്നത്. അത് അറബികൾക്ക് വല്ലാത്ത അത്ഭുതമായിരുന്നു. ആനയെ അവർ ആദ്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സംഭവം അസ്ഹാബുൽ ഫീലിന്റെ സംഭവമായിട്ട്, ആനപ്പടയുടെ സംഭവമായിട്ട് അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പതിമൂന്നോ പത്തൊമ്പതോ ആനകളുമായിട്ട് അബ്രഹത്ത് മാർച്ച് ചെയ്യാണ്. അറുപതിനായിരം കാലാൾപ്പടയുമായി അബസീനിയയിൽ നിന്ന് മരുഭൂമി വഴി സഞ്ചരിച്ചിട്ട് എത്തിച്ചേർന്നു അവര്. എന്നിട്ടോ അറേബ്യയുടെ അതിർത്തി പ്രദേശത്ത് എത്തുമ്പോ അവര് ആ കാണുന്ന നാടുകളും ഒട്ടകക്കൂട്ടങ്ങളും അതുപോലെ കൃഷിയിടങ്ങളും എല്ലാം അവരുടേതാക്കി മാറ്റിക്കൊണ്ട് മൊത്തം കീഴടക്കിക്കൊണ്ടുള്ള ഒരു ജൈത്രയാത്രയായിരുന്നു യഥാർത്ഥത്തിൽ അവർ നടത്തിയത്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നതിനിടയിൽ അവര് തിഹാമ എന്ന പ്രദേശത്ത് ഖുറൈശികളുടെ നേതാവ് അബ്ദുൽ മുത്തലിബിന്റെ ഒരു ഒട്ടകക്കൂട്ടങ്ങളുള്ള ഒരു ഫാം ഉണ്ടായിരുന്നു അത്രേ. ഈത്തപ്പനകളും അതുപോലെ ഒട്ടകങ്ങൾ വളർത്തുകയും ചെയ്തിരുന്ന ഒരു ഫാം, ഏതാണ്ട് ഇരുന്നൂറോളം ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു. അതും ഇവര് അവിടെ വെച്ച് കൈയടക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതേപോലെ പരിസരത്ത് നാടുകളൊക്കെ കീഴ്പ്പെടുത്തിയാണ് വരവ്. അങ്ങനെ മക്കയുടെ പരിസരത്ത് ഏതാണ്ട് നമ്മൾ ഹജ്ജിന്റെ വേളയിൽ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് പോകുന്ന ആ വഴിയിൽ വാദി മുഅസ്സർ എന്ന പേരിലൊരു പ്രദേശമുണ്ട്. വാദി മുഅസ്സർ എന്നാണ് അറിയപ്പെടുന്നത്. അതിലെയാണ് ഹാജിമാർ നടന്നു പോകുന്നത്, മുസ്ദലിഫയിലേക്കും അവിടുന്ന് മിനയിലേക്കൊക്കെ പോകുന്ന വഴിയിൽ. അവിടെ എത്തിയപ്പോഴാണ് അബ്രഹത്ത് ഖുറൈശികളുടെ നേതാവ് അബ്ദുൽ മുത്തലിബുമായിട്ട് ചർച്ചയ്ക്ക് സന്നദ്ധനാകുന്നത്. അദ്ദേഹത്തെ വിളിപ്പിച്ചു. അബ്ദുൽ മുത്തലിബ് അങ്ങോട്ട് കടന്നു ചെന്നു. അങ്ങനെ രണ്ടുപേരും പരസ്പരം സംഭാഷണത്തിൽ ഏർപ്പെട്ടു. വലിയ ആകാരമുള്ള ഒരു നേതൃഗുണമുള്ള വലിയൊരു യോഗ്യനായ മനുഷ്യനായിരുന്നല്ലോ അബ്ദുൽ മുത്തലിബ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അബ്രഹത്തിന് വലിയ മതിപ്പ് തോന്നി. അങ്ങനെ രണ്ടുപേരും സംഭാഷണം ആരംഭിച്ചു അത്രേ. പക്ഷെ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, താങ്കൾ ചെയ്യാൻ പോകുന്നത് വലിയ അപകടമാണ്, അതുകൊണ്ട് ഇതിൽ നിന്ന് പിന്തിരിയുന്നതാണ് ഉത്തമം. പക്ഷെ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. താങ്കൾ വഴിക്ക് വെച്ച് കണ്ടെടുത്ത എൻ്റെ ഒട്ടകങ്ങളുണ്ടല്ലോ, കണ്ടുകെട്ടിയ എൻ്റെ ഒട്ടകങ്ങൾ, ആ ഒട്ടകങ്ങൾ എനിക്ക് തരണം. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ഇന്നി അന റബ്ബുൽ ഇബ്ൽ വ ഇന്ന ലിൽ ബൈത്തി റബ്ബൻ സയംനഉ എന്നായിരുന്നു അത്രേ. ഞാൻ ഒട്ടകങ്ങളുടെ ഉടമസ്ഥനാണ്, അതുകൊണ്ട് അതിനെ എനിക്ക് താ. ആ വീടിന് അഥവാ കഅബാലയത്തിന് ഒരു റബ്ബുണ്ട്, അതിനെ അവൻ കാത്തോളും എന്നായിരുന്നു അത്രേ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനോട് പറഞ്ഞത്. അപ്പൊ അയാൾക്ക് അബ്ദുൽ മുത്തലിബിനെ കുറിച്ചുള്ള മതിപ്പൊക്കെ പോയി. കാരണം വലിയൊരു അഭിമാന പ്രശ്നമല്ലേ കഅബാലയം എന്ന അതിപുരാതനമായ അറബികൾക്ക് അഭിമാനകരമായ ആ മഹത്തായ ആരാധനാലയം തകർക്കാൻ വേണ്ടിയിട്ട് ഇവര് വന്നിട്ട് അവരുടെ നേതാവിന് ഇത്രേ പറയാനുള്ളൂ എന്ന് അബ്രഹത്തിന് തോന്നി. അബ്ദുൽ മുത്തലിബ് തിരിച്ചു വന്നു. മക്കയുടെ കഅബയുടെ പരിസരത്തേക്ക് വന്നിട്ട് ഖുറൈശികൾ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരോട് പറഞ്ഞു, അബ്രഹത്തും ആനപ്പടയും വന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഇവിടെ വെച്ച് അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. കഅബയുടെ അകത്തുള്ള ബിംബങ്ങളോടല്ല, അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. എന്നിട്ടോ എന്നിട്ട് മലമുകളിലോട്ട് കയറിപ്പോകും, എന്നിട്ട് നമുക്ക് എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അങ്ങനെ അവര് പ്രാർത്ഥിച്ചിട്ട് മലമുകളിലേക്ക് കയറിപ്പോയി. അബ്രഹത്തും ആനപ്പടയും മസ്ജിദുൽ ഹറമിന്റെ പരിസരത്തേക്ക് വരുമ്പോഴേക്കും അവരുടെ മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അയച്ച ഒരുതരം പക്ഷികൾ അവരുടെ കാലുകളിലും കൊക്കുകളിലുമൊക്കെ കൊച്ചു കൊച്ചു കല്ലുകൾ ഉണ്ടായിരുന്നു അത്രേ. ആ കല്ലുകളുമായി വന്നിട്ട് അവരുടെ തലയിലേക്ക് അത് വർഷിക്കുകയും അങ്ങനെ അത് മുഖേന അവർ നിലംപതിക്കുകയും നശിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. ഈ സംഭവം മക്കാ മുശ്രിക്കുകളെ മുൻനിർത്തി അള്ളാഹു നൽകുന്ന വലിയൊരു പാഠം കൂടിയാണ്. അവർക്കത് സംഭവിച്ചുവെങ്കിൽ നിങ്ങളെയും ഇതേപോലുള്ള ദുരന്തങ്ങളാണ് കാത്തിരിക്കുന്നത്. അതിനാൽ സൂക്ഷിക്കണം. നിങ്ങളോടൊപ്പമുള്ള ഈ പ്രവാചകനെ നിങ്ങൾ ഒരു കാരണവശാലും നിന്ദിക്കരുത്, നിഷേധിക്കരുത്. മറിച്ച് അദ്ദേഹത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളൂ എന്ന് മക്കാ മുശ്രിക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം മുൻനിർത്തിയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ സൂറയിലേക്ക് കടക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്ര സംഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിത വീക്ഷണങ്ങൾ രൂപപ്പെടുത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.